ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ആകെ മൊത്തം അഞ്ച് വെണ്ടയ്ക്കയുണ്ട്. പറമ്പിക്കട നടന്നിട്ട് ആകെ കിട്ടിയത് ഇതേ ഉള്ളൂ. ഇതിനിപ്പോ ഒരു തോരൻ വെക്കാനും ഇല്ല, മെഴുക്കുവരട്ടിക്കും ഇല്ല. എന്നാ ഒരു ചാറ് വെച്ചേക്കാം, ഒരു മപ്പാസ്, വെണ്ടയ്ക്ക മപ്പാസ് അങ്ങ് വെച്ചേക്കാം അല്ലെ? അപ്പൊ അതെ, അതിന് വേണ്ടുന്നത് എന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും ഒന്ന് നോക്കാം. വായോ. രണ്ട് ചെറിയ സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് എരിവില്ലാത്ത, അതുകൊണ്ടാണ് ഞാൻ ഒരു അഞ്ചാറെണ്ണം എടുത്ത് കീറി വെച്ചേക്കുന്നത്. കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മുടെ ഇതാ ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അര സ്പൂൺ പെരുംജീരകവും രണ്ട് ഏലക്ക, ഒരു കുഞ്ഞു കഷ്ണം പട്ട, കുറച്ച് മഞ്ഞപ്പൊടി, നമ്മുടെ ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇത് നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതെല്ലാം നമുക്ക് വഴറ്റാനുള്ളതാ. പിന്നെ വേണ്ടത് തേങ്ങാപ്പാല്, കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയാണ് വേണ്ടത് കേട്ടോ. ഈ വെണ്ടയ്ക്ക നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാവേ. കേടൊന്നുമില്ല, കാര്യം വെച്ചാൽ നമ്മള് എപ്പോഴും ഞാൻ നോക്കുന്നതാ. ഇനിയിപ്പൊ ഈ മഴയത്ത് നിർത്താനും പറ്റത്തില്ല. പെട്ടെന്നുള്ള മഴ, മഴ പെട്ടെന്നല്ല, എന്നാൽ പോലും ഞാനൊരു ജൂണൊക്കെ ആയി പ്രതീക്ഷിച്ചു. കാര്യം എന്നാന്നറിയോ, ഇനിയുണ്ടായിരുന്നു കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ. കഴുകിയെടുത്ത വെണ്ടയ്ക്കയാ കേട്ടോ, അരിഞ്ഞെടുക്കാവേ. ഇതിങ്ങനെ നോക്കുന്ന എന്നാന്നറിയോ, എന്തെങ്കിലും പുഴുക്കത്തോ കേടോ എന്തെങ്കിലും ഇല്ല എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നെടുകെ പൊളന്നിട്ട് നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് അതങ്ങ് ഒഴിവാക്കിയാൽ മതിയല്ലോ. വാടി വന്നാൽ ഒന്നും ഉണ്ടാവൂലേ. അതുകൊണ്ടാണ് അഞ്ചെണ്ണം കൊണ്ട് ചാറുകറിയാക്കാന്ന് വെച്ച്. അരിഞ്ഞപ്പോ ഇത്രേ ഉള്ളൂ, വാടി വരുമ്പോ ഒട്ടും ഉണ്ടാവില്ല കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ചട്ടി അടുപ്പ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത്രയും കറിക്കുള്ളതേ ഉള്ളൂ. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ വേണം കേട്ടോ, നിർബന്ധ വെളിച്ചെണ്ണ തന്നെ വേണം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. അതൊന്ന് പൊട്ടിക്കോട്ടെ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് തന്നെ നമ്മുടെ സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കാവേ. പച്ചമുളക്, കറിവേപ്പില നന്നായിട്ട് വാടിക്കോട്ടെ. ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അതുവരെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ആ സമയത്ത് നമുക്ക് വേറൊരു പണിയുണ്ട്. നമ്മുടെ ഈ എടുത്തു വെച്ചിരിക്കുന്ന സാധനമില്ലേ, അര സ്പൂൺ പെരുംജീരകം, ദാ ഒരു ചെറിയ പീസ് പട്ട, രണ്ട് ഏലക്ക, മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. ദാ നമ്മുടെ വെണ്ടയ്ക്കയും സവോളയും എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇങ്ങനെ വാടണേ കണ്ടോ, വാടിയപ്പോ കണ്ടോ ഇച്ചിരിയേ ഉള്ളു സാധനം. ഇനി നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മസാലക്കൂട്ടില്ലേ, അത് ഇതിനകത്തോട്ട് ഒഴിക്കാവേ. ഒരു ഇതാ തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചേ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഈ അരപ്പും ഈ വെണ്ടയ്ക്കയും സവോളയും എല്ലാം ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. ഒന്ന് മൂടി വെച്ചേക്കാം കേട്ടോ. ഇനി ഒന്ന് തുറന്നു നോക്കാം. വെണ്ടയ്ക്കയും നമ്മുടെ മസാല എല്ലാമായിട്ടൊന്ന് സെറ്റായി കണ്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പാലൊഴിക്കുക. തേങ്ങാപ്പാൽ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, കറിക്ക് ആവശ്യമുള്ള പാലെടുക്കണം കേട്ടോ. ഞാനിപ്പോ ദാ അരക്കപ്പ് പാലുണ്ടാവുവേ.
ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. കറിയൊക്കെ നല്ല സെറ്റ് കറിയായി കണ്ടോ. കറി ഇനി ഒന്ന് ചൂടായാ മതിയേ. ഉം സൂപ്പർ കറിയാ കേട്ടോ, അടിപൊളി. ചോറിന് എന്താ പറയാ, ഒരു മീൻ വറുത്തതും മീൻ വറുത്തത് വേണമെന്നില്ല, ഇത് തന്നെ മതി കേട്ടോ. നന്നായിട്ടുണ്ട്, സൂപ്പർ കറിയാ. അപ്പൊ എന്താ നോക്കിയേ, ഒന്ന് ചെറുതായിട്ട് തിള വരുമ്പം ഓഫ് ചെയ്തേക്കണേ, ഒത്തിരി തിളച്ച് പോരുത്. ചെറുതായിട്ടൊരു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. കണ്ടോ, തേങ്ങ ദാ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഇരുന്നൊന്ന് സെറ്റായി കുറുകുവേ. അപ്പൊ അതുകൊണ്ട് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. ഇനി ഒന്നുമില്ല പരിപാടി. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി വെണ്ടയ്ക്ക മപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിൽ എല്ലാവരും ഉണ്ടാക്കുന്നവരായിരിക്കും, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയവരാണെങ്കിൽ ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലോ ഒക്കെ പറഞ്ഞു തന്നോളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.